ഹലോ ഗായ്സ്, ഇത് നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്ത് നല്ല സൂപ്പർ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഈ ഇടയ്ക്കായിട്ട് എല്ലാവരും പോയി ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്ന നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നുന്നൂസ് അന്ന് മുതലേ പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് പോകണമെന്ന്. എന്തായാലും ഇന്ന് ചാച്ചി ഞങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. നല്ല രസമായിരുന്നു ആ സ്ഥലം കാണാനായിട്ട് കേട്ടോ. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഈ സൈഡിലൊന്നും കൈവരികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് കെയർഫുള്ളായിട്ടിരിക്കണം കേട്ടോ. നുനുവിനെയും കൊണ്ട് തിരികെ വരുന്നവരെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവളെ കൈ പിടിച്ചിങ്ങനെ ഇരിക്കാനായിട്ട് എന്നിട്ടൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവളിങ്ങനെ ഓടി നടക്കുമായിരുന്നു അതിലെ കൂടെ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് നിന്നു. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ ചാച്ചു നുനൂസിന് ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ കുറേ മാമന്മാർ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. വള്ളത്തിലൊക്കെ പോയിട്ടും ഒക്കെ വലയൊക്കെ വീശുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോഴാണ് ഒരു നീർക്കാക്ക അവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ചാച്ചു ഒരു കല്ലെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടപ്പം മീനെ വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ടാവണം മീനാണെന്ന് കരുതി അത് ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അത് ചാച്ചു ഇങ്ങനെ കല്ലിട്ടുകൊണ്ടേ ഇരുന്നു. അതിങ്ങനെ മുങ്ങി നടക്കുന്നതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കണ്ടു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. പക്ഷേ ഇത് ശരിക്കും സങ്കടം തോന്നിച്ചു കേട്ടോ. നമ്മൾ ഇത്രയും നീറ്റായിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്ത് ഇങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടിടുന്ന കണ്ടപ്പം സങ്കടം തോന്നിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മീനൊക്കെ പിടിക്കുന്ന കണ്ടിട്ട് അവിടുന്ന് തിരികെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കുള്ളൊരു ബണ്ടാണ് ഇത്. അപ്പോൾ ഇതിന്റെ പണിയൊക്കെ നടക്കാൻ പോവാണെന്ന് തോന്നുന്നു. സാധനമൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye, see you.